നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ഇംഗ്ലീഷ് Premier League ഇൽ നടന്ന അവസാന മത്സരത്തിൽ വിജയം നേടാൻ മാഞ്ചസ്റ്റർ സിറ്റിക്ക് സാധിച്ചിരുന്നു. സ്വന്തം മൈതാനമായ ഇത്തിഹാദ് സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന മത്സരത്തിൽ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് വെസ്റ്റ് ഹാം യുണൈറ്റഡിനെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഇതോടുകൂടി തുടർച്ചയായി നാലാം തവണയും ഇംഗ്ലീഷ് Premier League കിരീടം സ്വന്തമാക്കാൻ ഇപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റിക്ക് സാധിച്ചിട്ടുണ്ട്. രണ്ടാം സ്ഥാനം ആഴ്സണലാണ് നേടിയിട്ടുള്ളത്. മൂന്നാം സ്ഥാനത്താണ് Liverpool ഇത്തവണ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. Liverpool പരിശീലകനായ യർഗൻ Klopp ക്ലബിനോടൊപ്പമുള്ള അവസാനത്തെ മത്സരം ഇന്നലെ പൂർത്തിയാക്കിയിരുന്നു. അദ്ദേഹം ഇപ്പോൾ ക്ലബ്ബ് വിട്ട് പുറത്തു പോവുകയാണ്. ഈ ഒരു സന്ദർഭത്തിൽ തന്റെ എതിരാളിയായ പെപ്പിനെ കുറിച്ച് Klopp ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ലോകത്തെ ഏറ്റവും മികച്ച പരിശീലകൻ Pep Guardiola യാണ് എന്നാണ് Klopp ഇപ്പോൾ തുറന്ന് സമ്മതിച്ചിട്ടുള്ളത്. അതേസമയം സിറ്റിയുടെ നൂറ്റി പതിനഞ്ച് എഫ് എഫ് പി നിയമലംഘനങ്ങളെക്കുറിച്ചും Klopp പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് മാഞ്ചസ്റ്റർ സിറ്റിക്ക് നൂറ്റി പതിനഞ്ച് ചാർജുകൾ ഉണ്ട് എന്നത്. പക്ഷെ അത് ഏതൊക്കെയാണ് എന്നത് നമുക്കറിയില്ല. മാഞ്ചസ്റ്റർ സിറ്റി എന്തൊക്കെ മറികടന്നു എന്നുള്ളതൊന്നും ഞാൻ കാര്യമാക്കുന്നില്ല. ലോകത്തെ ഏറ്റവും മികച്ച പരിശീലകൻ അത് Pep Guardiola യാണ്. തുടർച്ചയായി നാല് ലീഗ് കിരീടങ്ങൾ അദ്ദേഹം സ്വന്തമാക്കി കഴിഞ്ഞു. അത് തന്നെയാണ് അതിന്റെ തെളിവ്. മാഞ്ചസ്റ്റർ സിറ്റി എന്തൊക്കെ ചെയ്തു, അവർ കുറ്റക്കാരാണോ എന്നൊക്കെ അറിയാൻ എനിക്കും താല്പര്യമുണ്ട്. പെപ്പിന്റെ ക്വാളിറ്റി എന്നുള്ളത് അദ്ദേഹം വ്യത്യസ്തതകൾ സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ എനിക്ക് കുഴപ്പങ്ങൾ ഒന്നുമില്ല. ഞങ്ങൾ നേടിയതിൽ എല്ലാം തന്നെ ഞാൻ പൂർണ്ണ സംതൃപ്തനാണ്. ഇതാണ് Liverpool ഇന്റെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇതുവരെ Liverpool ഇനെ പരിശീലിപ്പിച്ച വ്യക്തിയാണ് Klopp. ഈ കാലയളവിൽ ഒരു Premier League കിരീടം മാത്രമാണ് അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. കൂടാതെ ഒരു യുവേഫ ചാമ്പ്യൻസ് ലീഗ് കിരീടവും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോ അർനെ സ്ലോട്ടാണ് Liverpool ഇനെ പരിശീലിപ്പിക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.